അല്ലയോ കൂട്ടുകാരെ, നമുക്കിന്ന് കൊള്ളിവട ഉണ്ടാക്കിയാലോ? കൊള്ളിവടയ്ക്ക് വേണ്ട സാധനങ്ങൾ കൊള്ളി, പിന്നെ ഇഞ്ചി, പച്ചമുളക്, വേപ്പില, ഉപ്പ്, വെളിച്ചെണ്ണ, ഈ വക സാധനങ്ങളാണ് വേണ്ടത്. അത് കൊള്ളി നല്ലോണം നന്നാക്കി വെള്ളത്തിലിട്ട് ഒന്ന് കഴുകി വൃത്തിയാക്കി കഴി ശേഷം ചെറുതാക്കി നുറുക്കി മിക്സിയിലെ ജാറിലിട്ടിട്ട് അരയ്ക്കുക. അതിൽ അരച്ചതിന് ശേഷം നമ്മളിതിലേക്ക് പിന്നെ മൂന്ന് സ്പൂൺ അരിപ്പൊടിയോ മൈദപ്പൊടിയോ അല്ലെങ്കിൽ കടലമാവോ ഗോതമ്പ് മാവോ ഇതേതാ നിങ്ങൾക്ക് ഇഷ്ടച്ചാൽ അതിടാം. ഇതിട്ടതിന് ശേഷം ഒന്നുകൂടി എടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞതും പച്ചമുളകും വേപ്പിലയും കൂടി ചെറുതാക്കി അരിഞ്ഞത് കൂട്ടി നല്ലോണം ഇളക്കുക. ഇളക്കിയതിന് ശേഷം അതിലേക്ക് ഉപ്പും ചേർക്കുക. എന്നിട്ട് നമ്മൾ വെളിച്ചെണ്ണ പാനിലടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ, ഇത് മുങ്ങാനുള്ള വെളിച്ചെണ്ണ വേണം. അങ്ങനെ ഇട്ടിട്ട് നമ്മൾ ഉഴുന്നുവട ഉണ്ടാക്കുന്നത് പോലെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താൽ അടിപൊളി ഉഴുന്ന് കൊള്ളിവട കിട്ടും. അതിന് കൊള്ളീനെ നാട്ടിൽ പല നാട്ടിലും പല പേരിലറിയപ്പെടുന്നുണ്ട്. ഞാൻ അതിൻ്റെ മുന്നേ വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൊള്ളിക്ക് കപ്പ, മരച്ചീനി, പൂള എന്ന നാല് പേരിലാണ് എനിക്കറിയുള്ളൂ. ഇനി വേറെ വല്ല പേരുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലിടാം. അപ്പോൾ അത് പറഞ്ഞിരിക്കാമല്ലോ. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കുക. എല്ലാവരും ഉണ്ടാക്കിയതിന് ശേഷം അഭിപ്രായങ്ങൾ എഴുതുക. നല്ല ടേസ്റ്റാണ്. നമ്മൾ ഏത് പൊടി കൂട്ടണോ അതിൻ്റെ ഇതനുസരിച്ചിരിക്കും സ്വാദിരിക്കുക. മൈദയ്ക്കും ഗോതമ്പിനും കടലമാവിനും അരിപ്പൊടിക്കും സ്വാദ് വ്യത്യാസമുണ്ട്. അതിന് അതെന്തിനാ വെച്ചാൽ ഈ കൊള്ളി കുഴയ്ക്കുമ്പോൾ വെന്ത് കഴിഞ്ഞാൽ അതിങ്ങനെ ഒട്ടിക്കൊണ്ടിരിക്കും. ആ ഒട്ടാണ്ടിരിക്കുകയാണ് നമ്മൾ ഈ പൊടികൾ ചേർക്കണേ. അത് കുറച്ചേ കൂട്ടണ്ടൂ. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇരുന്നൂറ്റമ്പത് കൊള്ളിക്ക് ഞാൻ മൂന്ന് സ്പൂണ് അരിപ്പൊടി ഇട്ടിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ പറയുക. ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യാത്തവർ കമൻറ്റ് എഴുതുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയാൽ ഓക്കെ, നല്ല അടിപൊളിയായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. എന്നിട്ട് അഭിപ്രായങ്ങൾ എഴുതും. Okay, thank you. നമുക്കിന്ന് കപ്പ കൊണ്ട് വട ഉണ്ടാക്കാം. അപ്പോൾ കപ്പ കൊണ്ട് വട ഉണ്ടാക്കാൻ എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് വേണ്ടതെന്ന് നോക്കാം. പച്ചമുളക്, ഇഞ്ചി, വേപ്പില, കുറച്ച് അരിപ്പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ കൊള്ളി, അല്ലെങ്കിൽ മരച്ചീനി, അല്ലെങ്കിൽ പൂള, ഇതൊക്കെയാണ് ഇതിൻ്റെ പേരുകളാണ്. അപ്പോൾ അത് ചെറുതാക്കി നുറുക്കി, കറിവേപ്പില ചെറുതാക്കി നുറുക്കി, അതേപോലെ തന്നെ പച്ചമുളകും ചെറുതാക്കി, ഇഞ്ചി ചെറുതാക്കി നുറുക്കി. ഇനി ഇത് നമുക്ക് മിക്സിയിലിട്ട് ഈ കൊള്ളി ഒന്ന് അരച്ചെടുക്കണം. ഇത് അരച്ചിട്ട് കാണാം. അപ്പോൾ നമ്മൾ കൊള്ളി ഇനി അരയ്ക്കാൻ പോവുകയാണ്. അരച്ചിട്ട് വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. വെള്ളം ഒഴിച്ചാൽ വെള്ളം ഇങ്ങനെ വെള്ളം ഒഴിക്കണ്ട. അരച്ചിട്ട് കാണാം. ഇപ്പോൾ നമ്മൾ കൊള്ളി അരച്ചു, പച്ചയായിട്ട് അരയ്ക്കേണ്ടത്, പച്ച അരച്ചു. ഇനി അതിലേക്ക് നമുക്ക് ഒരു മൂന്ന് സ്പൂൺ അരിപ്പൊടി ഇടണം. അരിപ്പൊടി അതെന്താ വെച്ചാൽ കുഴയ്ക്കുമ്പോൾ ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ട്, മയം കിട്ടാനാണ്. അപ്പോൾ ഒരു മൂന്ന് സ്പൂണി അരിപ്പൊടി, അത് നമ്മളെ പാക്കറ്റ് മേടിക്കുന്ന മതി കേട്ടോ. മൂന്ന് സ്പൂണ് മതി. എന്നിട്ട് ഒരു തുള്ളി വെള്ളം ഒഴിക്കുക. ഒരു തുള്ളിയേ ഒഴിക്കാൻ പാടുള്ളൂ. എന്നിട്ട് നമുക്ക് ഒന്നും കൂടി അരയ്ക്കാം. നമ്മൾ കൊള്ളി അരച്ചു. ഒരു മൂന്ന് സ്പൂൺ അരിപ്പൊടി ഇട്ടിട്ട് ഒന്നും കൂടി കറക്കി ഈ പരുവത്തിലാണ് കേട്ടോ. ഇത് ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കണ പോലെ ഇങ്ങനെ ആക്കാം. അതിലേക്ക് എന്നിട്ട് നമുക്ക് പച്ചമുളക് ഇടാം. എരിവിനനുസരിച്ചിട്ട്, എരിവ് കൂടുതൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ എത്ര ഉണ്ടാ എരിവ് ഇടുക. പിന്നെ ഇഞ്ചി ഇഞ്ചി ഇടുക. പിന്നെ കറിവേപ്പില കറിവേപ്പില ഇട്ടിട്ട് കൂട്ടി ഇങ്ങനെ കുഴച്ച് മിക്സാക്കുക. അങ്ങനെ മിക്സാക്കിയിട്ട് ഉപ്പിടുക. ഉപ്പിട്ടില്ല, പാകത്തിന് ഉപ്പ് ഉപ്പ് പാകത്തിനൊരു അത് നമ്മുടെ സാധനം എത്ര ഉണ്ട് വെച്ചാൽ അതിനനുസരിച്ച് ഉപ്പ് വേണ്ടവർക്ക് ഉപ്പ്, അധികം ഉപ്പ് വേണ്ട, കുറച്ച് മതി. അങ്ങനെ ഇതെല്ലാം കൂടി മിക്സാക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ്, അഞ്ചോ പത്തോ മിനിറ്റ് അങ്ങനെ ഒതുക്കി വയ്ക്കുക. ഒരു ഒരു മയം ഉണ്ടാവാനാണ് അങ്ങനെ ഒതുക്കി വയ്ക്കുക. അപ്പോഴേക്ക് നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടാവട്ടെ. അപ്പോൾ നമുക്കിനി പാചകം ചെയ്ത് കാണാം. നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചു ഉണ്ടാക്കാനുള്ള ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ മുങ്ങാനുള്ള വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. ആ അതൊഴിച്ചിട്ട് ഇത്രയും ഇനി വെളിച്ചെണ്ണ ചൂടായിട്ട് നമുക്ക് ഓരോന്നോരോന്ന് ഉഴുന്നുവട പോലെ ഇടാം. കണ്ടാൽ ഉഴുന്നുവടേ തോന്നുള്ളൂ, പക്ഷെ കൊള്ളിയാണ്, നല്ല സ്വാദാണ്. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കി നോക്കൂ. ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നിങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കാനുള്ളൊരു പ്രേരണ കിട്ടും. അത്രയും സ്വാദുണ്ട്, നല്ല സ്വാദാണ്. അപ്പോൾ ഈ കൊള്ളി ഗ്യാസാന്ന് പറയും, അതിനാണ് നമ്മൾ ഇഞ്ചി ഇടുന്നുണ്ട്, ആ ഗ്യാസിനെ ശമിപ്പിക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇനി ഉണ്ടാക്കിയിട്ട് കാണാം. പാൻ ചൂടായി വരട്ടെ. ചൂടായിട്ട് നമുക്കിടാം. അപ്പോൾ നമ്മുടെ എണ്ണ ഇവിടെ ചൂടായി. അപ്പോൾ ഓരോന്നിങ്ങനെ ഉരുട്ടിയിട്ട് ഇടാം. അങ്ങനെ ഇടാം. കണ്ടോ, ഇങ്ങനെ ഇട്ട് കൊടുക്കാം, ഉഴുന്നുവട പോലെ തന്നെ.
അപ്പോൾ നമുക്ക് ഇത് ഒന്ന് ആവട്ടെ, അപ്പുറം ഇപ്പുറം മറിച്ചിട്ട് വേവിക്കണം. നമ്മുടെ കൊള്ളിവട അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കിതിനൊന്ന് മറിച്ചിടാം. മറിച്ചിട്ട് വേവിക്കാം. അങ്ങനെ നമ്മുടെ കൊള്ളിവട ആയി. നമുക്കിതിനെ ഊറ്റി. അപ്പോൾ ഇനി നമുക്ക് അടുത്തും കൂടി ഉണ്ടാക്കിയിട്ട് കാണാം. അപ്പോൾ നമ്മുടെ കൊള്ളിവട ഇവിടെ റെഡിയായി. എങ്ങനെയുണ്ടെന്ന് നോക്കൂ, എല്ലാവരും ഉണ്ടാക്കി നോക്കാൻ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അരിപ്പൊടിക്ക് പകരം മൈദയോ അല്ലെങ്കിൽ കടലപ്പൊടിയോ എന്തെങ്കിലും ചേർത്താലും മതി. ഒന്ന് മയം കിട്ടാനാ, അല്ലാണ്ടൊന്നിനല്ല, ഒന്ന് സ്മൂത്തായി വരാനാ. അപ്പോൾ അപ്പോഴാണ് നമുക്ക് കുഴയ്ക്കുമ്പോൾ അതിലിടാനൊക്കെ സുഖം ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് എണ്ണയിലിടുമ്പോഴേ ഒന്ന് കൈ ഇതാവാൻ അതിന് വേണ്ടി കുറച്ചിട്ടുണ്ട്, മൂന്ന് സ്പൂൺ പൊടി ഇട്ടിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്, നല്ല സ്വാദാണ്. എല്ലാവരും ഒരു വെറൈറ്റി വിഭവം, കുട്ടികൾ കൊള്ളി കഴിക്കാത്ത കുട്ടികൾക്ക് കഴിക്കാൻ പറ്റും. അങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവർ ഇഷ്ടം പോലെ കഴിച്ചോളും. നല്ല സ്വാദാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക.